നമോ നമഃ. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത്, നമ്മൾ പുരാണ കഥകൾ ആയിട്ട് നമ്മൾ വളരെ വളരെ വളരെയധികം കഥകൾ കേട്ടിട്ടുണ്ട്. ആ കഥകളിലൊന്നും വലിയ യുക്തി ഉള്ളതായിട്ടോ പരസ്പരബന്ധമില്ലാത്ത പല കഥകളും ഒരേ കഥാപാത്രങ്ങളെ വെച്ചുകൊണ്ട് പരസ്പരബന്ധമില്ലാത്ത പല വിവരണങ്ങളും കാണുന്നതായിട്ടും ഒക്കെ കാണുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെയൊക്കെയെന്ന്. അത് വാസ്തവത്തിൽ അത് നടന്നതാണെന്നോ അല്ലെങ്കിൽ ഇത് ചരിത്രമാണെന്നോ ഒന്നും പറഞ്ഞുകൊണ്ടല്ല ആ കഥകൾ രചിച്ചിട്ടുള്ളത്. എന്നാൽ ചില ചില സന്ദർഭങ്ങളിൽ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കും. വാസ്തവത്തിൽ അത് ചരിത്രം പഠിപ്പിക്കാനുള്ളതോ അങ്ങനെയുള്ളതൊന്നുമല്ല. ഭാരതീയ വിചാരധാര എന്ന് പറഞ്ഞാൽ ഒരു മസ്തിഷ്കത്തിന്റെ പ്രവർത്തനമാണ്, അല്ലാതെ ഒരു മനസ്സിന്റെ പ്രക്രിയ അല്ലത്. മനസ്സിന്റെ പ്രക്രിയ എന്ന് പറഞ്ഞാൽ ആസ്വാദനമാണ്. ആ ആസ്വാദനത്തിന്റെ പുറകെ ഓടുന്നതാണ് മനസ്സ്. അത് എപ്പോഴും പുതിയ പുതിയ മേഖലകൾ, ആസ്വാദനത്തിനുള്ള മേഖലകൾ തപ്പിക്കൊണ്ട് നടക്കും. അതുകൊണ്ട് മനസ്സെപ്പോഴും ചഞ്ചലമായിരിക്കും. ഒന്നുകൊണ്ടും തൃപ്തിപ്പെടാതെ വരുന്ന അവസ്ഥയാണ് മനസ്സിനുള്ളത്. അത് മോശമല്ല. പിന്നെ എന്തിനാണ് നമ്മളുടെ സൃഷ്ടിയിൽ അങ്ങനെ ഒരു അവസ്ഥ നിയോഗിക്കുകയാണെങ്കിൽ, തൃപ്തിയുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പ്രവർത്തനമില്ല. അതുകൊണ്ട് പ്രവർത്തനനിരതമായിരിക്കണമെന്നുണ്ടെങ്കിൽ തൃപ്തിയുണ്ടാകരുത്. ഇതാണ് അതിൻ്റെ ആവശ്യകത. തൃപ്തിയുള്ള ഒരവസ്ഥയിൽ തൃപ്തിയായി നമുക്ക് കിട്ടേണ്ടത് കിട്ടി. അതുകൊണ്ട് തന്നെയാണ് ശരി, നമ്മൾ ശരി അന്വേഷിച്ചാണ് നടക്കുന്നത് എന്നുണ്ടെങ്കിൽ സത്യാന്വേഷണം. സത്യാന്വേഷണത്തിൽ ഒരിക്കലും അവസാനമില്ല. എന്താ കാര്യം? സത്യം എന്നുള്ള ഒരവസ്ഥ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ നമ്മൾ ശരി എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അന്വേഷണമില്ല. അന്വേഷണമില്ലെങ്കിൽ ചലനമില്ല.
ഞാൻ വളരെ കംഫർട്ടബിളായിട്ട് ഒരു പോസ്റ്ററിൽ ഇരിക്കുകയാണ് എന്ന് വെച്ചോളൂ. അതിനേക്കാൾ സുഖകരമായിട്ട് വേറൊരവസ്ഥ ഇല്ല എന്നൊക്കെ പല വിധത്തിലിരുന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത് ഇതിനേക്കാൾ നല്ലൊരു പോസ്റ്റർ ഇനിയില്ല, അത്ര സുഖകരമായിട്ടിരിക്കും. കുറച്ചു നേരം ഇരുന്ന് കഴിയുമ്പോഴാണ് നമുക്ക് ഒരു അസ്വസ്ഥത. അപ്പോൾ ഒരു കാലെടുത്ത് അപ്പുറത്തേക്കൊന്ന് വെച്ചു. അത് കഴിഞ്ഞ് അപ്പോൾ അതാണ് സുഖം തോന്നി. അപ്പോൾ ആദ്യത്തെ നമ്മൾ വളരെയധികം ആലോചിച്ച് തീരുമാനിച്ച ആ പോസ്റ്റർ അത് ശരിയല്ലാതായി. പിന്നെയോ കുറെ കൂടി കഴിയുമ്പോൾ വീണ്ടും തിരിച്ച് മറ്റേ കാലെടുത്ത് ഇങ്ങോട്ട് വെച്ചു. അപ്പൊ എന്താണെങ്കിലും നമുക്ക് ഒരു 100% സ്വസ്ഥമെന്നോ 100% സത്യമെന്നോ 100% ശരിയെന്നോ ഉള്ളൊരവസ്ഥ പ്രപഞ്ചത്തിലില്ല. കാരണം പ്രപഞ്ചത്തിൽ അതുപോലെ ഒരു പാരമാർത്ഥികമായിട്ടുള്ള ഒരു ശരി എന്നുള്ളൊരവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ഒരു ആഗ്രഹത്തിന് സ്കോപ്പില്ലാതെ പോകും. ആഗ്രഹത്തിന് സ്കോപ്പില്ലെങ്കിൽ ആവശ്യമില്ലാതെ വരും. ആവശ്യമില്ലാതെ വന്നാൽ സൃഷ്ടിയുണ്ടാകുകയില്ല, ചലനമുണ്ടാകുകയില്ല, പ്രവർത്തന ത്വരയുണ്ടാകില്ല. അതുകൊണ്ട് ചലനമുണ്ടാകില്ല. അതുകൊണ്ട് ചലനമുണ്ടായില്ലെങ്കിൽ സൃഷ്ടികളുണ്ടാകുകയില്ല. അപ്പൊ പ്രപഞ്ചം എന്ന ഒരവസ്ഥ ഇല്ലാതെ വരും. അപ്പോൾ നമ്മൾ ഒരു സ്ഥൂലാവസ്ഥയിൽ നിന്ന് പഠിച്ച് പഠിച്ച പുറകോട്ട് പോകുമ്പോഴാണ് നമ്മളുടെ പഠനം ശരിയാകുക. എന്താ കാര്യം? നമ്മൾ സ്ഥൂലമായിട്ട് എന്ന് വിചാരിക്കുന്ന ഈ പ്രപഞ്ചത്തെ നമ്മൾ സത്യമെന്ന് കാണുകയാണ്. സത്യമെന്ന് കണ്ടതുകൊണ്ടാണ് അതിനെ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ ഇന്ദ്രിയ ഗോചരത്വത്തിൽ വരുന്ന കാര്യങ്ങളെ വച്ചുകൊണ്ട് ആണ് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുക. ആ അനാലിസിസിൽ നിന്നാണ് എന്ത് സംഭവിക്കുന്നത്? നമുക്ക് സൂക്ഷ്മത്തിലേക്ക് പോകാൻ കഴിയുന്നത്. അപ്പോൾ സ്ഥൂലമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിന്റെ അനാലിസിസിലൂടെ നമ്മൾ സൂക്ഷ്മതയിലേക്ക് കയറി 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 ചെന്നിട്ടാണ് ഒരു അന്വേഷകൻ എങ്ങനെയായിരിക്കണം എന്നാണ് വേദങ്ങൾ, ഊഹാപോഹപടുവായിരിക്കണം, ഊഹിക്കാൻ കഴിയണം. എന്താ കാര്യം? ഇന്ദ്രിയങ്ങൾക്ക് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ദ്രിയങ്ങൾ നൽകുന്ന അറിവുകൾ പരിമിതങ്ങളാണ്. ഇനി നമ്മൾ കാണുന്നതും അനുഭവിക്കുന്നതും മുഴുവൻ എന്തിലൂടെയാണ്? ഇന്ദ്രിയങ്ങളിലൂടെയാണ്. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളുടെ പരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കണ്ണിൻ്റെ ഡോക്ടറെ ചെന്ന് കണ്ട് കണ്ണ് പരിശോധിക്കാൻ ചെന്നിരിക്കുക. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിന് നമ്മളുടെ കാഴ്ചശക്തി എത്രയുണ്ട് എന്ന് പരിശോധിക്കാൻ ചെല്ലുമ്പോൾ ഇത്ര പെർസെൻറ്റേജ് കാഴ്ചശക്തിയുണ്ട് എന്നൊക്കെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് തരും നമുക്ക്. അത് വെച്ചോണ്ടാണ്. അപ്പോൾ നമുക്ക് അതിനകത്ത് ഡോക്ടർ നമുക്ക് 100% കാഴ്ചശക്തിയുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പരിമിതിയുമില്ലാതെ കാണാൻ കഴിയുന്നയാളാണ് എന്നല്ല അർത്ഥം. ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എന്താണ്? നമ്മളുടെ സാധാരണഗതിക്ക് ഒരു മനുഷ്യന് കാണാൻ കഴിയുന്നതിൽ എത്രയാണ് ജനറലായിട്ട് നോക്കിക്കൊണ്ട് അതിനിത്രയാണ് മാക്സിമം ഒരു മനുഷ്യ എന്നുള്ള സ്പീഷീസിന് കാണാൻ കഴിയുക എന്നൊരു തീരുമാനത്തിലെത്തിയിട്ട് അതിൻ്റെ എത്ര ശതമാനമാണ് നമ്മൾ കാണുന്നത് എന്നാണ് ഡോക്ടർ സർട്ടിഫിക്കറ്റ് തരുന്നത്. അല്ലാതെ നമ്മുടെ കാഴ്ചയേക്കാൾ വലിയ കാഴ്ച വേറൊരാൾക്ക് ഉണ്ടാകാൻ പാടില്ല. വേറൊരാൾക്കെന്ന് പറഞ്ഞാൽ മനുഷ്യനല്ല, മനുഷ്യന്റെ കാഴ്ചയിൽ എത്രയുണ്ട് എന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഇത്ര പെർസെന്റ് എത്ര പെർസെന്റ് എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നത് എന്ത് പറയും? അബ്നോർമാലിറ്റി എന്ന് പറയും. അബ്നോർമലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്താണ് അബ്നോർമൽ എന്ന് പറഞ്ഞ്? നമ്മളുടെ ഈ ജീവിതം, വ്യാവഹാരിക ജീവിതം സുഖകരമായിട്ട് പോകുന്നതിനുള്ള ഓപ്റ്റിമമായിട്ടുള്ള കഴിവുകളെ എല്ലാം കൂടി സമാഹരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് ഓരോ ജീവികളും നയിക്കുന്നത് ഇവിടെ. അതുകൊണ്ട് ആ ജീവികളുടെ പൂർണ്ണമായിട്ടുള്ള കഴിവ് എന്ന് നമ്മൾ അംഗീകരിക്കുന്നത് ഈ പ്രപഞ്ചത്തിൽ ആ പർട്ടിക്കുലർ ജീവിക്ക് ഏതാണോ ഏറ്റവും സുഖകരമായിട്ട് മൂവ് ചെയ്യാൻ പറ്റുന്ന കഴിവുകൾ, അതിനെയാണ് പൂർണ്ണമായിട്ടുള്ള കഴിവുകൾ എന്ന് പറയുന്നത്. അല്ലാതെ അതിൻ്റെ കാഴ്ച, അതിൻ്റെ കേൾവി, അതിൻ്റെ ഘ്രാണശക്തി ഇതൊക്കെ നോക്കിയിട്ടില്ല. മനുഷ്യന്റെ ഘ്രാണശക്തിയും ഒരു പട്ടിയുടെ ഘ്രാണശക്തിയും എടുത്തു കഴിഞ്ഞാൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് എനിക്ക് ഘ്രാണശക്തി കുറവാണ് എന്ന് പറഞ്ഞ് ചികിത്സിച്ചാൽ പട്ടിയുടെ ഘ്രാണശക്തിയുടെ അത്രയും ഘ്രാണശക്തി ഉണ്ടാക്കാൻ നമുക്ക് പറ്റുകയില്ല ചികിത്സ കൊണ്ട്. എന്നാൽ വളരെയധികം സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് ജീവിക്കേണ്ടതായിട്ട് വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇവിടെ നോർമൽ ലൈഫിൽ ചികിത്സിച്ചാൽ ഉണ്ടാകുന്നതിൻ്റെ പതിന്മടങ്ങ് കഴിവ് നമ്മളുടെ ജീവിത സാഹചര്യം കൊണ്ട് കാലാന്തരത്തിൽ നമുക്കുണ്ടായിക്കിട്ടും.
അപ്പോൾ സാധാരണ ജീവിതത്തിൽ നമ്മൾ 100% എന്ന് പറയുന്നത് അത് 100% ആകണമെന്നില്ല, 50% ആകണമെന്നില്ല, വളരെ ചെറിയൊരു ശതമാനമായിരിക്കും. എന്താ കാര്യം? ഒന്നും പൂർണ്ണതയിലെത്താൻ നമുക്ക് സാധ്യമല്ല, എത്തിക്കാൻ നമുക്ക് സാധ്യമല്ല. എന്താ കാര്യം? ഏത് വസ്തുതയും ഏത് കഴിവും ഏത് പ്രവർത്തനങ്ങളും പൂർണ്ണതയിൽ എത്തിയാൽ അതിന് ഇല്ലായ്മയുടെ ഫലമാണ് വരിക. അപ്പൊ നമുക്ക് ഒരു സന്ധ്യാസമയം ഏതെങ്കിലും പുസ്തകം വായിക്കാൻ എടുക്കുമ്പോൾ നമുക്ക് വെളിച്ചം പോരാതെ വരും. വെളിച്ചം കൂടുതലുണ്ടെങ്കിലേ വായിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരവസരം ഉണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒരു പ്രകാശത്തിന്റെ സ്രോതസ്സിനെ ആശ്രയിക്കും, ലൈറ്റ് ഇടും എന്നർത്ഥം. അപ്പോൾ ആ ലൈറ്റിന് നമ്മൾ പണ്ടുള്ള ബൾബുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ ഫിലമെന്റൊക്കെ കാണാം, അതങ്ങോട്ട് കത്തും, ഒരു മഞ്ഞപ്രകാശമാണ് വരിക. അതുപോലെയല്ല ഇപ്പോഴത്തെ ഈ ഹാലജൻ ടൈപ്പ് പ്രകാശം ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കൂടുതൽ ഇന്റൻസിറ്റി പ്രകാശത്തിനുണ്ടാകും. അപ്പോൾ ആ പ്രകാശം തന്നെ ഇവിടെ നമ്മളുണ്ടാക്കുന്ന ബൾബുകളൊക്കെ പ്രകാശിക്കുമ്പോൾ നമ്മളുടെ കാഴ്ചശക്തിക്ക് അനുയോജ്യമായിട്ടുള്ള പ്രകാശമാണ് ഇവർ പുറപ്പെടുവിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ ഈ പ്രകാശം കൂടിക്കൂടി വരുന്തോറും ബൾബിന്റെ എഫിഷ്യൻസി കൂടുന്തോറും നമുക്ക് കാഴ്ചശക്തി കൂടുതലായിട്ട് കിട്ടുന്നത് പോലെ അനുഭവപ്പെടും. എന്നാൽ പ്രകാശം ഒരു പരിധി കഴിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മൾ നാട്ടുച്ചയ്ക്ക് സൂര്യന്റെ നേരെ ഒന്ന് നോക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കാണാൻ പറ്റുകയില്ല. അപ്പോൾ പ്രകാശം കൂടിക്കൂടി വരുന്ന, വളരെ ദൂരെയാണ് ആര് നിൽക്കുന്നത്? സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ സൂര്യൻ അടുത്തടുത്ത് വന്നാൽ എന്ത് സംഭവിക്കും? സൂര്യന്റെ പ്രകാശം ശക്തി കൂടി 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 ഇങ്ങോട്ട് വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അങ്ങനെ ഒരു പരിധി കഴിഞ്ഞാൽ നമ്മൾ സൂര്യന്റെ നേരെ നോക്കുന്നത് പോലെ ഇരിക്കും എങ്ങോട്ട് നോക്കിയാലും. അത്രയും പ്രകാശമായിരിക്കും ഇവിടെ ഉണ്ടാകുക. അങ്ങനെയുള്ള പ്രകാശത്തിൽ നമുക്ക് നമ്മളുടെ നേത്രേന്ദ്രിയത്തെ പ്രവർത്തിക്കാൻ പറ്റാതെ വരും.
അപ്പൊ നമുക്കൊന്നും കാണാൻ പറ്റാതെ വരും. അപ്പോൾ പ്രകാശം കുറഞ്ഞാൽ നമുക്ക് കാഴ്ച ഇല്ലാതെ വരും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് പ്രകാശം കൂടിയാലും നമുക്ക് കാഴ്ച ഉണ്ടാകില്ല. ഭാവത്തിൻ പരകോടിയിൽ പരം അഭാവത്തിൻ സ്വഭാവം വരും. അത് കാഴ്ചയുടെ കാര്യത്തിൽ മാത്രമല്ല, എന്ത് കാര്യത്തിലും ഭാവം, ആ ഏത് ഭാവമാണോ, കാഴ്ചയെന്നുള്ള ഭാവമാണോ, കേൾവി എന്നുള്ള ഭാവമാണോ, സ്പർശനമെന്നുള്ള ഭാവമാണോ, ഏത് ഭാവമാണോ, അറിവ് എന്നുള്ള ഭാവമാണോ, അഹങ്കാരം എന്നുള്ള ഭാവമാണോ, അസൂയ എന്നുള്ള ഭാവമാണോ, എന്ത് ഭാവമായിക്കോട്ടെ, സങ്കടം എന്നുള്ള ഭാവമാണോ, സന്തോഷം എന്നുള്ള ഭാവമാണോ, ഏത് ഭാവവുമായിക്കോട്ടെ, ആ ഭാവത്തിന്റെ പരകോടിയിൽ എന്ത് സ്വഭാവം വരും? അഭാവത്തിൻ സ്വഭാവം വരും. അപ്പം കൂടിക്കൂടിക്കൂടി വരുമ്പോൾ ഒരു പരിധി കഴിയുമ്പോൾ അത് കുറയുന്നതായിട്ടാണ് മനസ്സിലാക്കുക. അത് വീണ്ടും കൂടുമ്പോഴൊന്നും അത് അഭാവമാവും, ഇല്ല എന്നാകും. ഒരു ക്ലോക്കിലെ സൂചി മുമ്പോട്ട് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു, ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുകയാണ്. മുമ്പോട്ട് നീങ്ങുമ്പോൾ അതിങ്ങനെ ഉയർന്നുയർന്നു വരുന്നതായിട്ട് തോന്നുന്നു. അത് ആ 12-ലെത്തിക്കഴിഞ്ഞാൽ പിന്നെയും കവർ ചെയ്ത് ആ സഞ്ചരിക്കുന്നത് മുന്നോട്ട് തന്നെ, പക്ഷേ സൂചി താഴോട്ട് വരുന്നതായിട്ടാണ് പിന്നെ കാണുക. ഉടനെ 6-ലെത്തിക്കഴിയുമ്പോഴത്തേക്കും വീണ്ടും സൂചി മുമ്പോട്ട് സഞ്ചരിക്കും, പക്ഷേ ആ സൂചി പോകുന്നത് മേളിലേക്കാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഭൗതികമായിക്കോട്ടെ ആത്മീയമായിക്കോട്ടെ ഏത് ഭാവമാണെങ്കിലും അത് ചാക്രികമായിട്ടാണ് ഉണ്ടാകുക. പ്രപഞ്ചം ചാക്രിക സ്വഭാവത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ എല്ലാ പ്രാപഞ്ചികമായിട്ടുള്ള എല്ലാ അവസ്ഥകൾക്കും ഒരു ചാക്രിക പരിണാമം ഉണ്ടായിരിക്കും. അത് മനസ്സിലാക്കാൻ നമുക്ക് ഇതുപോലുള്ള നിസ്സാരങ്ങളായിട്ടുള്ള ഉദാഹരണങ്ങൾ എടുത്തുകൊണ്ട് ഈ നമുക്ക് ഇന്ദ്രിയഗോചരത്വം ഇല്ലാത്ത അവസ്ഥയെക്കുറിച്ച് ഊഹാപോഹം ചെയ്ത് മനസ്സിലാക്കേണ്ടതായിട്ട് വരും. എന്താ കാര്യം? നമ്മളുടെ അനുഭവങ്ങൾക്കപ്പുറത്തുള്ളതാണ് ബഹുഭൂരിപക്ഷം വരുന്ന കാര്യങ്ങളും എന്നുള്ളത് കൊണ്ട് നമുക്ക് ഊഹാപോഹത്തിലൂടെ മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മളുടെ അറിവ് തുലവും തുച്ഛമായി പോകും.
അതിന് ഊഹാപോഹത്തിലേക്ക് കടക്കാൻ എന്ത് ചെയ്യണം? ഉദാഹരണങ്ങളെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. അങ്ങനെ ഉദാഹരണങ്ങളെ ആശ്രയിക്കുമ്പോൾ നമ്മൾ എന്താണ് നമ്മളുടെ ഇവിടുത്തെ യുക്തി എന്ന് പറഞ്ഞാൽ, നമ്മളുടെ ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അനുഭവ പ്രപഞ്ചത്തിലെ യുക്തികൾ പലപ്പോഴും ഭേദിക്കേണ്ടതായിട്ട് വരും. എന്താ വെച്ചാൽ ഈ യുക്തിയുടെയും വിസ്താരം എത്രയാണ്? തുലവും തുച്ഛമാണ്. നമ്മളുടെ അനുഭവ പ്രപഞ്ചം എന്നുള്ളതിന്റെ വിസ്തൃതി വളരെ തുച്ഛമായതുകൊണ്ട് കൂടുതലായിട്ടും നമ്മളുടെ അനുഭവയുക്തിയിൽ നിന്ന് അപ്പുറത്തുള്ള പല യുക്തികളും ഉണ്ടായിരിക്കും. അതുകൊണ്ട് ആ യുക്തികളെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അയുക്തിയെന്ന് ഇവിടെ നിന്ന് നോക്കുമ്പോൾ അയുക്തിയെന്ന് തോന്നുന്നതിനെ യുക്തിയായിട്ട് തിരിച്ചറിയാനുള്ള ശ്രമം നടത്തേണ്ടി വരും. അത് പരമമായ സത്യാന്വേഷികളെ സംബന്ധിച്ചാണ് പറയുന്നത്. ഒരു മന്ദബുദ്ധിയായിരിക്കുന്നയാളിനൊന്നും വേണ്ട, അവനെപ്പോഴും ഒരേപോലെ ഇരുന്നു കൊള്ളും. അതുകൊണ്ട് നമ്മൾ ജിജ്ഞാസുവാണോ, നമ്മൾ ശ്രമം നടത്തണം. അതിന് ശ്രമിക്കണമെങ്കിൽ എന്തു വേണം? നമ്മളുടെ പരിധി വിട്ട്, എല്ലാ പരിധികളെയും വിട്ട് നമുക്ക് ഊഹിക്കാനുള്ള ആ കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിനുള്ള ശ്രമമായിട്ടാണ് പുരാണങ്ങളിലൂടെ നമ്മൾ പല യുക്തികളും കാണിച്ചു തരാൻ അയുക്തങ്ങളായിട്ടുള്ള ചില രീതികൾ ഉപയോഗിച്ചിട്ടുള്ളത്. എന്താ കാര്യം? അതിൻ്റെ യുക്തിയുടെ പരകോടിയിലേക്ക് ചെല്ലുമ്പോൾ യുക്തിയുടെ അഭാവം തോന്നുന്ന വിധത്തിൽ മറ്റൊരു മേഖലയിലേക്ക് കയറി ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെറിയ ചെറിയ ഉദാഹരണങ്ങളിലൂടെയൊക്കെ നമുക്ക് ചിന്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.